ഖദീമയോണ്ടുത കമാൽ പദം ചിന്ത് മുതിർത്തേ ഹസർവാതിൽ പടിയെങ്കൽ കുശീശലുമണിത്തേ.
ആ കദിമയുണ്ടുദ കമാൽ പദം ചിന്ത് മുതിർത്തേ കസർവാതിൽ പടിയിങ്കൽ കൊശീശൽ മണിതേ.
പതിമക്കം മഷൂറാം അബൂബക്കർ മകളെ പുതുമങ്ക ആയിഷത്തിൻ ഡവർ ചൊങ്കി തരുളേ.
പതിമക്കം മശഹൂറാം അബൂബക്കർ മകളെ പുതുമങ്കായിഷ തിണ്ടവർ ചൊങ്കിത്തരുളേ.
ആദര പോനെ ബിലങ്കി മറിന്താടും തലമേ
ആരിലും ഗുണസിരാജരിൽ മധുവിയാൽ കുഫുവേ.
പൊരുൾ സിദ്ധി കവർകരം പൊടിന്തൂറ്റ മൊളിന്തേ.
പുരുഷിതിക്കവർക്കരം പൊടിന്തൂറ്റമൊളിന്തേ.
മൊളിന്തൂറ്റ തിരുമംഗലോ മഹിയെങ്കും പുകൾ സംഗമോ.
മൊളിന്തൂറ്റ തിരുമംഗലോ മഹിയെങ്കും പുകൾ സംഗമോ.
സംഗമായി സ്തുതി ഹംദും നോടി ചൊങ്കടി സംഗീത ധ്വനി രാഗം പാടി.
ആ സംഗമായി സ്തുതിഹംദും നോടി ചുങ്കട് സംഗീത ധ്വനിരാഗം പാടി.
എങ്കിൽ തിങ്കളായി കീർത്തി പൊങ്കും ഹബീബായി എങ്കിൽ തിങ്കൾ മികവാൾ തനം പുകൾ മികവാ.
തിങ്കൾ തിങ്കളാൽ കീർത്തി പൊങ്കും ഹബീബായി എങ്കും തിങ്കൾ മികവായി തനം പുകൾ മികവാ.
ഇംഗിത കഥയറിവാകെ മംഗളമിഷ്ടത്താൽ കുറത്തിടും പോകെ.
ആ ഇംഗിത കഥയറിവാകെ മംഗളമിഷ്ടത്താൽ കുരുത്തിടും പൂകേ.
രംഗു ചൊങ്കിയാലൈ ശറബിൻ വീതിയായി പൊൻകളെങ്കും നിറവായരുൾ നിജ നിജമേ.
രംഗു ചൊങ്കിയാലായി ശരപ്പിൻ വിധിയായി പുൻകുളലെങ്കും നിറവായരുൾ നിജ നിജമേ.
മംഗല കിസീശലാണി സർജൻ മെമ്പാടും കുതുകുലം താനേ.
അങ്ങനെ മംഗള കിസൈശലാണി സജ്ജനമെമ്പാടും കുതുകുലം താനേ.
സ്വർഗത്തട്ടിലായി തളം അതിർപ്പമിലായി വീഴ പൊരുളുകളാൽ ഇർമകമക്കമേ.
സ്വർഗത്തട്ടിലായി തളം അതിർപ്പമിലായി മിള പൊരുളുകളാലിറുമകം ഹക്കമേ.
ഹക്കാന് പദവികൾ മികന്ത നുരേ ഹിർസൂടി സലമ്പിണ്ട് ഹജ ഷജരി.
ദിക്കാകെ മടവിയൽ ഒരുക്കമകേ ദൂതരിൽ മധുമങ്ക പൊരുത്തമകേ.
മക്കമിൽ മുഖ്യമാനി കുറശി മാനിതമാകുന്ന ജിന്നുകളിൻ മർത്തബിയുത്തര നീക്കി തമസ് നീ കേട താമസിച്ചൽ ഹബീബുല്ലാന നിഗമത്തും ബർക്കത്തിനുതക്കം തോനാ.
മർത്തബിയുത്തിട് നീക്കി തമസ് ഹാക്കീമിൻ വിധിയാലെ കൊശിമംഗലോ ഹാജത്തിനതിർപ്പവും തികന്ത ശിലോ.
ശീലുകളൊപ്പന വിപ്പൻ സീജാ ചോക്കട ചെമ്പകവല്ലിൽ ഹാതാ സുന്ദരിമാർന്നടി ചന്ദിര ശോഭ ശോഭിത തരുൾ തങ്കമഹിഷതന സഭെങ്കലോളി ജന്ന തശകും സീന.
സുന്ദരിമാനൊരു ചന്ദ്രശോഭ ബാലികത്തരുൾ കമിൽ നബിക്കത്തിനാ വീരീത തക്കുത്തുമ്മ സുഹൃതം തനാ.
തലമാനിതമാൽ തകൃത കോശമിനാൽ തികന്ത് മകത്തിയൽ മണ്ണവിയായിഷ സുഹൃത തലമിലിതാ.
തലമിലൊടു നടുവേ ബദറുതേ തരികേ ഉത്തമ പുതുനാരി മാനിത മികന്ത നബി കശകേ.
ചെയ്തി പൂവി അശകിലൊളി തെളിവാം ബഷറിലൊളി തെളിവാം അജബി അറബിലട്ടവി ഹാദി മറുതയമത് പൊലിവാ.
പൊലിവതേ തിരയാ പേരുചേത്തിരമായി പുതുമയിതു വിധ പതക്കമാലകൾ താലി അതിശയമാ.
മീനി ദേവി അതിശമതു കാമാൻ വരവതി തിരയാം അകമിലൊത്തിരി പിരിഷ നിറച്ചത തനന തന്തിനനാ.
തനന തന്തിനനാ തെളിവ തങ്ങളതാ അഹദ് ശുക്രുകൾ മൊഴിന്ത് മധുഹുകൾ കസിരകം കുലിതാ.
താനാ തരമിൽ കുലിതാകിന താരാണേ കൈറാകിന നാളാണേ കാത്യമില്ലായി ഷാബി പുകപ്പെടും നേരാണേ.
നേരാൽ മൊഴി കൂറുന്നേ നിലവോർകൾ ചേരുന്നേ നേശമിൽ ദാസികളും ചതുർപ്പുറം കൂടുന്നേ.
കൂട്ടിട്ട മല്ലിക വല്ലികളേറ്റം കൽബക തിങ്കി വിളങ്കുമയൂറ്റം.
ഊറ്റമതെത്തിര ചിത്തിരമാലേ ഉത്തമയാം പെരുമാറ്റമില്ലേ.
മാറ്റത്തൊരു മൊഞ്ചാണേ മധുരാഗമി പൊലിവാണേ മലർക്കരം മൈലാഞ്ചിയും പുള്ളികൾ ചോറാണേ.
ജോറിമ്പമിലാടാണേ ജന്നത്തത് നേടാണേ ജൗഹറും യാകൂത്തും ലെങ്കിടും ചൊർക്കാണേ.
ചൊറുക്കുട്ട് പൊൻകസ വേത്തിര ചോറാൽ ചൊറുക്കുട്ട് നാരിച്ച മീന്തിടുമേ.
ചിത്തിര പത്തിനി മാരത്തടങ്കൽ പട്ടുലി ബാസുകവും തരമേ.
തരമേത്തൊരു നൂറാണേ വിധമേത്തിര മുഞ്ചാണേ ബീരിത സരിറുമ്മൽ അശകിളി പങ്കാണേ.
പങ്കിക്കതിലെങ്കിനേ എங்கள் നബിയാസീനേ പൊങ്കുളലായി ഷാബി സിദ്ദിഖിൻ പുകളാണേ.
പുകളത്ത മഹാറാണി പരിശുദ്ധ കോയിൽ വാണി റാണി കോയിൽ വാണി.
ആ മികവെന്ത് പറയണം മിനുസപ്പുക്കിനവിനൽ കൂടി കൊശി തേടി.
പദവിയായി ശാബി പുറത്തിരുഗുരുത്തമെ നേടി അത് പാടി.
ആ അതപാട് പുതുമകൾ അതങ്കിങ്ങൾ അതിർപ്പങ്ങൾ തൂകി സുഖമാകി.
സുഖജനത്തടങ്കലും സുഹൃത്തപ്പൻ കുളങ്കലും വാഴ്ത്തി തുതി നേർത്തി.
ആ കരം കൊട്ടി കരിവള്ള കിലുകില സ്വരം തുകി താളം കസൻമേളം.
അകമല തുടി ചെയ്ത കശരകമോതി ചെയ്ത ഹാമി ദേവി പോമാ.
ആ സ്തുതിഹന്ത് സലവത്തും തരം നല്ല സലമലും ചെയ്തി ഫലലോതി.
ഓതിയിമ്പമിൽ മതി മികവാകിന ആയിഷ പൂവി.
ആ ഓർത്തിരുന്നതാ നബി സെയ്ദിൽ ബീബി.
ബീവിയെ പങ്കിലൊങ്കുമ പൊങ്കിളി ബാസമണിയും താനി ഭംഗിസ പൊങ്കിടും അങ്ങനെ പട്ടി കമീസത് മീട്ടാനേ.
വേദാമ്പത്തങ്ങൾ ആദര ബെത്ര പത്ര മാറ്റാണേ.
മാറ്റതേ തൊരുമറി കുറിമാലകൾ താലിയും ജോരാ.
ആ മാനിത പുതുമങ്കയിൽ വൻകൊശി ഏകിടേ നൂറാ.
നൂറാത്തിൽ ശറഫൂരിൽ ഏറ്റം കുഫുവാണേ.
നാരീജമാലിയ തിരുന്ന പൂവാണേ.
പൂവാടി കൈമുട്ടും പാട്ടുകൾ കിന്നാരം.
പോരിശ പാടുവാനേറുന്ന കല്യാണോ.
പാരം പൊരുൾ പാടും തോഴിമാർ നല്ലോണോ.
ആയിഷ കല്യാണോ.
ആയിഷ കല്യാണോ ആയിഷ അഹമ്മത്തിൽ ഒരുമിക്കും അതിർപ്പമെന്താ.
ആലങ്ങൾ അതിശയം പങ്കുവെക്കും നിമിഷമീതാ.
വെച്ചിട്ട് നിമിഷമതേ തിര സുഹൃതം ബിരുദരം വിട്ട് മുമ്പര് ചരിതം.
വഹിദിലീശ ഹബീബരിനാദം
നാദമേ തരിത്തതും റിവായത്ത് പൊലിവതെന്താ.
നാച്ചിയാൾ മഹ്മൂദിൽ പൊരുത്തമേ വലിച്ചു ചേർന്നാ.
ചേർந்த ദൈവിക നാഗമാപ്പതി കൂട്ടിയാടണ കല്യാണോ.
കൗതുകമിക കല്യാണോ.
ചെയ്തി അപ്പിട്ടി നാടെടെങ്കലും മോതി എന്തിന് കള്ളനാണം.
കൽവിലോ തിരി ഇഷ്ക് വേണോ.
വേണമെത്തിരുവേളയെങ്കില് നല്ല മൈലാഞ്ചി ചുറുക്ക്.
വല്ലിയാൾ സുര പങ്കിയാൾക്ക്
പങ്കിയാൾ പുതുനാരിയായിഷ ബീവി സിദ്ദീഖിന്റെ മോള്.
പാരിലാകെ നിറൈന്തു നൂറ്.
നുററ്റിൽ മുഹമ്മദിലിണയുത്ത പുതുനാരി നിർവാകും മാതുമങ്ക ചമതുനരിൽ.
ആലങ്ങൾ അടങ്കലും ബർക്കത്തെ നിറഞ്ഞിടും ആരംഭ തസ്ലിമു നിറൈന്തു ചെൽ.
ചേരിലെത്ത നിറമൈലാഞ്ചി ചൊങ്കിലിരിച്ച പുതു മൈലാഞ്ചി ആളുമടെങ്കിൽ നിറമൈലാഞ്ചി മൈലാഞ്ചി മധുമങ്ക കാതിശയക്കാരമേലെ മാനിത മാലുരാഗ താഴത്തൂച്ചലേ.
ആലമടങ്കൽ നിർമ്മലജി ചേലഞ്ചും സിറികൾ പദം ചെയ്ത് സ്തുതി പഠിച്ചി മനെ നബിയാരെ മധുഹും ശിലേ.
ശീതള പപ്പ പാട്ടുകളുണ്ട് ഷൗക്കടി ചന്ദരി സുന്ദരിയുണ്ട് സർജനം കേട്ട ജമായത് ബിണ്ടേ ബിണ്ടേറ്റം സുറുറോടെയായി ശതണ്ട അഭിമാന വല്ലിക സുഹൃതങ്ങൾ എതിരേൽക്കട്ടെ.
സർജന കേട്ടത് വായുമിണ്ടേ. എതിരേറ്റോരടങ്കൽ ശുരുതി പട്ടതിനി മകയും വരിക്കത്തെ മുശുങ്കിത്താനേ.
തന തനനായി തടി മുഞ്ചി തിക തികവാമായി ശാബി തെളിവൊളി നൂറഹമ്മദിൽ പൊന്തലമേറി നാരി പൊന്തലമേറി.
തനതനനായി തടി മുഞ്ചി തിക മായി ശാബി തെളിവൊളി നൂറഹമ്മദിൽ പൊൻതലമേറി നാരി പൊൻതലമേറി.
പുകൾ മികവായി പൂതോനാരി പരൽമിഴിയാളായി ശാബി പരിശൊടുമൂത്തമ്മദിൻ സന്നിധി പോകി നാരി മണവറ കേറി.
പുകൾ മികവായി പുതുനാരി പരമിഴിയാളായി ശാബി പരിശൊടുമൂത്തഹമ്മദിൽ സന്നിധി പൂകി നാരി മണവര കേറി.
സന്നിധി പോകി നാരി മണവറ കേറി. സന്നിധി പോകി നാരി മണവറ കേറി. സന്നിധി പോകി നാരി മണവറ കേറി.